പഴത്തൊലി മങ്ങത്തൊലി മധുര നരങ്ങത്തൊലി ഒക്കെയും കൂടിട്ട് വെച്ച ചാരായം ചാരായം. ഉഫ്. Who are the diagnostic dimension of manipulator of magazine? Yes.
No.
Okay.
ഡോ, താനിങ്ങോട്ട് വാ.
യെസ്.
അളക്കാൻ വന്നതാ.
ഇളക്കി കൊടുക്കുന്നത് ഇപ്പൊ ജോലിയായോ? ഏതായാലും വന്നതല്ലേ. ദാ
എന്താ ഇത്?
തവി ഇളക്കാൻ.
ഞാൻ അളക്കാൻ വന്നതാന്ന്.
അയ്യോ, തുണിയെല്ലാം ഞാൻ അലക്കി. ഇനി എൻ്റെ ഒരു പൊത്ത ചട്ടിയുണ്ട് അലക്കാൻ, അത് മതിയോ?
പൊട്ടനാണല്ലേ.
അതെ, പൊത്തതാ. എന്നാലും എലാസ്റ്റിക് ഒന്നും പോയില്ല, നല്ല ചട്ടിയാ.
നിങ്ങൾ അമ്മുവിന്റെ അതിർത്തി കയറിയോ?
ജമ്മുവിന്റെ അതിർത്തി കയറിയ വെടികൊണ്ട് തൂറിപ്പോവും.
ജമ്മു അല്ല, അമ്മു. അയാളുടെ അതിർത്തി നിങ്ങൾ കൈയേറിയോ?
ഇല്ല, എന്റെ അതിർത്തിയിൽ ഈ ഗ്യാപ്പ് അങ്ങനെ വന്നു.
അത് വഴിവെട്ടി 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 വന്നതാ.
കഴിവൊട്ടും കുറവില്ല കഴുത്തട്ടൻ ചങ്ങല, പിഴുതെടുക്കാൻ ശ്രമിച്ചു ബലിച്ചില്ല വിങ്ങല, പഴുത്ത് മുഴുത്ത
ഡോ, ഞാൻ റാപ്പടിക്കാൻ വന്നതല്ല.
എന്റെ അതിർത്തിയിൽ കയറി വഴിവെട്ടാൻ അവൾക്ക് ആരാണ് അരിദാനം കൊടുത്തത്?
അരിതാനോ?
അധികാരം.
നിങ്ങളൊരു ഫാമിലിയാണോ?
അല്ല, എന്റെ ബന്ധുവാ.
അവളുടെ മാവിലിരുന്ന കാക്കയെ നിങ്ങൾ കല്ലെറിഞ്ഞു.
എറിഞ്ഞു.
എന്തിനി?
ഇരിക്കുന്നത് അവളുടെ മാവിലാണെങ്കിലും അത് കാഷ്ടമിടുന്നത് എന്റെ പറമ്പിലാ.
മിനിയാ നിക്കറി തൂറി.
ഇത്രയും മുതുക്കനായിട്ട് ഇപ്പോഴും നിക്കരുത്തൂർ കൊണ്ട് നടക്കുകയാണാ സാറ്?
ഞാനല്ല, തന്റെ പ്ലാവിരുന്നൊരു കൊക്ക് ഇന്നലെ അമ്മൂൻ്റെ അച്ഛനെ കഴിവിട്ടിരുന്ന നിക്കറി തൂറി.
കൊക്കിനെ പിടിച്ച് ജയിലിലിട്ട് ജീവരി എന്ന കേസ് എടുക്ക്.
ആ പ്ലാവിരിക്കുന്ന തന്റെ വസ്തുവിലല്ലേ? അപ്പൊ അതിലിരിക്കുന്ന കൊക്കും തൻ്റെതല്ലേ?
സാർ ഇപ്പൊ നിൽക്കുന്ന എന്റെ വസ്തുവിലല്ലേ, അപ്പൊ സാർ എന്റെ ആണോ?
തന്റെ കോഴി മുട്ടയിടോ?
ഇല്ല, ബോംബാ ഇടുന്നത്. പിന്നെ കോഴി മുട്ടയിടാതെ കുഞ്ഞുങ്ങളുണ്ടാക്കാൻ പിന്നെ പ്ലേ സ്റ്റോറിൽ കയറി ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുമോ?
തന്റെ കോഴി അവരുടെ വീട്ടിൽ കയറി മുട്ടയിടാറുണ്ടെന്ന് പരാതി പറഞ്ഞല്ലോ.
അതെല്ലാം ബുൾസൈഡി തിന്നിട്ടല്ലേ അവള് പരാതി പറഞ്ഞത്. നാണം കെട്ടോള്.
അവിടെ കയറി മുട്ടയിടാൻ പാടില്ല.
കോഴിക്ക് ഓരോ ട്രൗസർ വെച്ചു കൊടുക്കാം.
അച്ഛന്റെ പേരെന്താ?
പൂവൻ.
കോഴിയുടെ അല്ല, തന്റെ.
സേതു.
ഇനി മുട്ടയിടാതെ നോക്കണം.
അച്ഛൻ മുട്ടയിടാറില്ല.
ഓ, കോഴിയിടാതെ നോക്കണോന്ന്.
ഓ
ഇനി പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല.
സാറേ, ഞാൻ മാന്യനാണ്. ഒരു ചീത്ത പോലും ഞാൻ വിളിക്കില്ല. എന്റെ സംസ്കാരം എനിക്ക് നോക്കണ്ടേ സാറേ?
ഓക്കെ, ശരിയെന്നാ.
ഓക്കെ, ശരി സാർ. ഡേ പന്നാപ്പോ.